നമ്മളിനി എത്ര സെക്യൂർ ചെയ്ത് പുറത്ത് പോയാലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ വെയിലൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്ന് കയറുക. വന്ന് കയറി കഴിയുമ്പോൾ നമ്മുടെ ബോഡി കംപ്ലീറ്റ് കൈയും കാലും ഫേസും ഒക്കെ കംപ്ലീറ്റ് ടാനായിട്ടുണ്ടാവും. കയ്യിലും കാലിലും ഉണ്ടാകുന്ന ടാൻ കംപ്ലീറ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ മെത്തേഡാണിത്. ഒരല്പം പേസ്റ്റ് എടുക്കുന്നുണ്ട്, നോർമൽ കോൾഗേറ്റ് പേസ്റ്റാണ്. അതിന്റെ കൂടെ ഒരല്പം തേൻ ചേർക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരല്പം പച്ച മഞ്ഞൾ പൊടിച്ചതാണ്. ഒരല്പം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇതിനങ്ങനെ കറക്റ്റ് മെഷർമെന്റ് ഒന്നും ഇല്ല, നമ്മൾ ഒരല്പം വീതം എല്ലാം എടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇടയ്ക്ക് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, അതെന്റെ മോൻ ബഹളം വെക്കുന്നതാണ്, മൈൻഡ് ആക്കണ്ട. നമുക്കിനി ഇത് എന്റെ കാലിൽ അപ്ലൈ ചെയ്യാം. ഞാൻ കാലിലാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്, കയ്യിലും ചെയ്യുന്നുണ്ട്. ഒരല്പം എടുത്ത് കയ്യിൽ എടുത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാലിൽ ഫുള്ളായിട്ട് ഞാനത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്ക്രബായതുകൊണ്ട് തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മസാജ് ചെയ്യുന്ന പോലെ വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം ഒരു 15 മിനിറ്റ്, മാക്സിമം ഒരു ഹാഫ് ആൻ അവർ വെക്കുക. ഇനി കയ്യിലൂടെ അപ്ലൈ ചെയ്യുക. ഇത് ഞാൻ ചെയ്ത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഫസ്റ്റ് ടൈം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് ഞാൻ പറയുന്നില്ല, എന്നാലും നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും, അതുറപ്പാണ്. വീക്ക്ലി ഒരു 2 to 3 times ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. കംപ്ലീറ്റ്ലി ടാൻ അടിച്ചിട്ട് വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു റെമഡി ആയിട്ട് ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ എന്റെ കൈ ലൈവായിട്ട് കാണാം. ഇനിയിപ്പോൾ ഞാൻ കാലാണ് വാഷ് ചെയ്യുന്നത്. കാല് കംപ്ലീറ്റ് ഞാൻ വെള്ളം വെച്ച് കഴുകി കളയുന്നുണ്ട്. അപ്പോൾ ലൈവായിട്ടൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വീക്ക്ലി ഒരു 2 to 3 times ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. വീട്ടിൽ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു റെമഡിയാണ്. പെട്ടെന്ന് ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റന്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.